Kerala Blasters F സിയുടെ തേർഡ് കിറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, it's fire, nothing more than that. തീ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാമത്തെ ജേഴ്സി. അതിന്റെ സൗന്ദര്യവും ഡിസൈനും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. Fire means this is the replica of fire. അതായത് അഗ്നിയുടെ നിറത്തിലാണ്, അഗ്നിയുടെ അരുണവർണ്ണമായ, മീൻസ് പീതവും അരുണവുമായിട്ടുള്ള വർണ്ണം. അതിനങ്ങനെയൊക്കെയല്ലേ പറയുന്നത്? അരുണവർണ്ണം പീതവർണ്ണം രണ്ടും കലർന്ന ഒരു പ്രത്യേക കളർ, കളർ ഓഫ് ഇഗ്നീഷൻ. അഗ്നിയുടെ എതിരാളികളെ എതിരാളികളെ അവരുടെ മടയിലേക്ക് കയറി ചെന്ന്, അവരുടെ തറവാട്ടിലേക്ക് കയറി ചെന്ന് പെട്രോൾ ഒഴിച്ച് അഗ്നിക്കിരയാക്കുമ്പോൾ തീയിൽ നിന്നും ഉയരുന്ന അഗ്നിജ്വാലകളുടെ നിറം. കേരള ബ്ലാസ്റ്റേഴ്സ് എതിരാളികളുടെ തട്ടകത്തിൽ അശ്വമേധം നടത്താൻ ഇറങ്ങുമ്പോൾ, തങ്ങളുടെ സിരകളിലെ രക്തം അഗ്നിയായി കത്തുമ്പോൾ, എതിരാളികളെ കത്തിക്കുമ്പോൾ പ്രതിഫലിക്കുന്ന കളർ എന്നൊക്കെ പറഞ്ഞ് ക- തള്ളാം. ഒന്നുമില്ലടെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തേർഡ് കിറ്റിന്റെ കളർ കറക്റ്റ് ഫയറിന്റെ അഗ്നിയുടെ നിറമാണ്. എന്തോ തള്ളാൻ ഡയലോഗുകളൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പം എനിക്ക് ഒരു ഡീസന്റ് ജേഴ്സി ആയിട്ട് തോന്നി. അത്യാവശ്യം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഓവറായിട്ട് തള്ളാനും ഇല്ല, കുറ്റം പറയാനും ഇല്ല. കൊള്ളാം, ഡീസന്റ് ജേഴ്സി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തേക്ക്.